Ananyas ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരു അവിയൽ ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ ഞാൻ അവിയലിന് ഞാൻ ചേന വേവിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചേന വേവിച്ചു. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്താലോ എന്ന് ഓർത്തത്. അപ്പോൾ ഞാൻ എന്താ ചേന ഇപ്പോൾ പകുതി വന്നിട്ടുണ്ട്. നമുക്കിതാ അവിയലിലേക്ക് വേണ്ട സാധനങ്ങളാണ് ഞാൻ എടുത്തത്. ചേന എടുത്തിട്ടുണ്ട്, മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാരറ്റ്, ഇത് കോവയ്ക്ക, കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്, പിന്നെ കൊത്തവര ഇല്ലേ, കൊത്തമര എന്താ പറയാന്നറിയില്ല, കൊത്തവര അതെടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചക്കായ, പിന്നെ മുരിങ്ങക്കായ ഉണ്ട്, പിന്നെ കുറച്ച് കയ്പ. ഞങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പം കയ്പ ഉപയോഗിക്കുക. പിന്നെ കുറച്ച് ഇങ്ങനെ കുമ്പളങ്ങയില്ലേ അത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായി കഴുകിയിട്ട് നമുക്കിതിലേക്ക് ഇടാം. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഇതാ കുമ്പളാട്ടോ ഇടുന്ന. കുമ്പളം കഴുകിയിട്ട് ഇട്ടു. ഇത് ചേന, ഇവിടെ കിട്ടുന്ന ചേന പെട്ടെന്ന് വേവുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ചപ്പോൾ ഞാൻ തന്നെ അത് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ കുമ്പളം ഇട്ടു. ഇനി ബാക്കിയുള്ളതും കൂടെ ഇടാം. അപ്പം ഇനി ഇതാ ഇത് കുമ്പളം ഇട്ടതിന് ശേഷം ഞാൻ ഈ പച്ചക്കറി എല്ലാം ഒരുമിച്ച് കഴുകിയതാട്ടോ. കുറേ വേവുള്ളതൊന്നുമില്ല, നാട്ടിലെ പച്ചക്കായ ഒന്നല്ല കിട്ടിയത്, ഇവിടെ കിട്ടുന്ന പച്ചക്കായ. അപ്പം അത് വേഗം വേവുന്ന ഒരു തരം കായ ഉണ്ടല്ലോ, അതാണ് കിട്ടിയത്. അപ്പം ഞാൻ ഈ പച്ചക്കായും ക്യാരറ്റ്, ക്യാബേജ്, ബീൻസ്, പിന്നെ എന്താണ് കൊത്തവര, കയ്പ, മുരിങ്ങക്കായ, ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് ഇടുന്നത്. പെട്ടെന്ന് വേവും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ വേവ് കൂടുതലുള്ളതെന്ന് പറയാനൊന്നുമില്ല, എല്ലാം പെട്ടെന്ന് വേവുന്ന സാധനങ്ങളാണ്. അപ്പം ഞാനെല്ലാം കൂടെ ഒരുമിച്ച് ഇതാ വേവിക്കുകയാണേ. ഇതിലേക്ക് ഇതാ കുറച്ച് ചൂടുവെള്ളം കേട്ടോ, ചൂടുവെള്ളം കൂടെ ഒഴിക്കണ്ടേ. ചൂടുവെള്ളം ഒഴിച്ചു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാം. ഒരു പകുതി വേവാകുമ്പം മാത്രമേ ഉപ്പിടാവൂ കേട്ടോ. അപ്പോൾ തന്നെ ഒന്ന് വേവട്ടെ. ഇനി അടച്ച് വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കേ എന്തായി എന്നുള്ളത്. ഇളക്കി നോക്കാം.
കുമ്പളമൊക്കെ പെട്ടെന്ന് വേവുന്ന കുമ്പളമാണ്. അപ്പം ഒരുപാട് സമയത്ത് വേവിക്കൊന്നും വേണ്ട. ഒരു മുക്കാൽ വേവായി തുടങ്ങിയിട്ടുണ്ടേ. ഒന്നും കൂടെ ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിക്കാം. നമുക്കിനി ഒന്നും കൂടെ അത് തുറന്ന് നോക്കാം എന്തായി എന്ന്. അപ്പോൾ ഇതാ നന്നായി വെന്തിട്ടിട്ടേ. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ശരിക്കും ഇങ്ങനെ തുണി, കൈക്കല്ല തുണി എടുത്തിട്ടാണ് ആക്കേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ തുണി എടുത്തിട്ട് ഇങ്ങനെ കൈക്കല തുണി എന്നല്ലേ പറയും, ഞങ്ങളങ്ങനെയാണേ പറയാ. അപ്പം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗവും ഇങ്ങനെ ഒരുമിച്ച് വരും. എന്നിട്ട് ഞാനിതാ ഒരു മുറി തേങ്ങയും ജീരകവും ഒരു 6 പച്ചമുളകും കൂടെ ചേർത്ത് ചതച്ച് വെച്ചതാണ്. നന്നായി പേസ്റ്റ് പോലെ അരയണ്ട, ഒരു മീഡിയം ഒരു മുക്കാൽ ഇതിലൊന്ന് ചതച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് ഇടാം. അതോടൊപ്പം തന്നെ ഉപ്പും ചേർക്കണേ. ഒരു 1.5 ടീസ്പൂണ് ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ തേങ്ങ അരച്ച ആ വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അവിയലിലേക്ക് നല്ലോണം തേങ്ങ വേണേ, എന്നാലേ അവിയൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതോടൊപ്പം തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് എന്താ പറയുക, തൈരും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇനി ഇത് നന്നായിട്ട് ഈ തേങ്ങ എല്ലാ ഭാഗത്തേക്കും വരത്തക്ക വന്ന് നന്നായി ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഇതിലേക്ക് ഞാനിതാ 1 കപ്പ് തൈര് ചേർത്ത് കൊടുക്കുകയാണ് ഇപ്പം. ഇനി പോരെങ്കിൽ കുറച്ചും കൂടെ തൈര് ചേർക്കാം. ഇവിടെ അവിയലിൻ്റെ ആള് എൻ്റെ മോനും അച്ഛനുമാണ്. അച്ഛനും മോനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ അവിയലുണ്ടായ മോനെ നന്നായി മിസ് ചെയ്യുന്നുണ്ട്. മോനെ ഹോസ്റ്റലിലായതുകൊണ്ട് മോനങ്ങോട്ട് വരാനും വയ്യ. സൺഡേ വിഷു ആയിട്ട് പിറ്റേ ദിവസം ക്ലാസ് ഉണ്ട്. കേരളത്തിലറിയാലോ, തിങ്കളാഴ്ച ക്ലാസ്സുള്ള ദിവസം കൂടെ. അപ്പം അത് കാരണം മോന് വരാനും പറ്റില്ല വിഷുവിന്. ഭയങ്കരമായിട്ട് മോനെ മിസ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ കൂടെ അമ്മ പല ഡിഷ് ഉണ്ടാക്കുമ്പോഴും അമ്മ മോനെ എപ്പോഴും ഇങ്ങനെ ഓർക്കും. അവനിഷ്ടമുള്ള ഓരോ സാധനങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉപ്പൊന്ന് നോക്കിയിട്ടോ. അപ്പം തൈര് കുറച്ച് കുറവാണ്, കുറച്ചും കൂടെ തൈര് ഒഴിക്കണം. അങ്ങനെ ഞാൻ തുറന്ന് നോക്കിയതാ അടുത്തൊരു 2 കപ്പ് തൈര് എത്രത്തോളം കൂടുതൽ ഒഴിക്കുന്ന ഉണ്ടെങ്കിലും അത്രയും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം ഇത് എന്ന് പറഞ്ഞാൽ ഞാൻ 1 കപ്പ് ആദ്യം ഒഴിച്ച്, അപ്പം നോക്കിയപ്പം എനിക്ക് ഒന്നാമത് ഇവിടുത്തെ തൈരിന് പുളിയില്ല. അപ്പം ഞാൻ സാധാരണ ഓണം വിഷു ഒക്കെ വരുമ്പോൾ തലേന്നേ ആണ് അവിയൽ ഒക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോഴേ പിറ്റേന്നേക്ക് കുറച്ചൊന്ന് പുളി പിടിക്കുള്ളൂ. ഇതിപ്പോൾ ഞാൻ എന്താ പറയുക, സാധാരണ ഞാൻ ഉറ ഒഴിച്ച് വെക്കും. ഇപ്പം എനിക്ക് വയ്യാതെ ആയ സമയത്ത് ആയതുകൊണ്ട് ഞാൻ മോര് ഉറ ഒഴിച്ച് വെക്കാൻ ഞാൻ മറന്നും പോയി, ഉറ ഒഴിച്ച് വെച്ചതുമില്ല. അപ്പം ഞാൻ എന്താ രണ്ടാമത്തെ കപ്പ് തൈരും കൂടെ ഒഴിക്കുകയാണേ. ഇപ്പം ഞാൻ നോക്കിയിട്ട് കുറച്ച് പുളിയുടെ കുറവുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇതാ വിഷു നാളെയാണെങ്കിൽ ഇപ്പം അതിൻ്റെ തലേന്നാണ് ഞാൻ ഷൂട്ട് ചെയ്ത് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പം ഇതൊന്ന് പുളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ ഒന്ന് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ കപ്പ് തൈരും കൂടെ ഞാൻ ഒഴിക്കുകയാണേ. അപ്പോൾ അതാ തൈരൊഴിച്ചു. ഇനി അധികം വേവിക്കേണ്ട, അതെല്ലാ കഷ്ണങ്ങളും എല്ലാം ഇങ്ങനെ വെന്തതാട്ടോ. ഇതാ ഇപ്പം അപ്പം അതുകൊണ്ട് ഇനി അധികം വേവിക്കണ്ട. ഇനിയിപ്പോൾ ഇതിൽ കിടന്നിട്ട് തൈര് അല്ലേ, അത് അധികമായിട്ട് പിരിഞ്ഞു പോകണ്ട. അപ്പം ഇനി നമ്മളത് ഇനി നന്നായിട്ട് ഇതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇടാം. കറിവേപ്പിൻ്റെ ഇല ഞാനിങ്ങനെ ഇന്നലെ മാർക്കറ്റിൽ പോയപ്പം വാങ്ങിച്ചതായിരുന്നു കേട്ടോ, അത് ഇടാം. ബാക്കി എൻ്റെ നാളെ സാമ്പാറിലേക്കൊക്കെ എൻ്റെ തോട്ടത്തിൽ നിന്ന് പറിക്കാം. അപ്പോൾ കറിവേപ്പില ഇട്ടു. ഇനി ഇതിൻ്റെ മേലെ കുറച്ചല്ല, നല്ലോണം തന്നെ പച്ച വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിക്കണം. അപ്പോൾ നമ്മുടെ അവിയൽ തയ്യാറായി. അപ്പം നല്ല എല്ലാം ഇനി ഇടയ്ക്ക് ഒന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കണേ. ഞാൻ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പം നല്ല അതാ നമ്മുടെ അവിയൽ റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ.